വീട്ടിലെ അമ്മയുടെ അച്ഛനെയും മുഖം ഓർമ്മ വന്ന്. കുറച്ച് വർഷം കൂടി കഴിയുമ്പോൾ ഞാൻ ഈ വേദിയിൽ വന്നിട്ട് ഇതേപോലെ ആ, എനിക്ക് കുറച്ച് ഫ്രണ്ട്സിന് എന്റെ എന്റെ കഥ ഞാൻ ഒരു വലിയ ആളായിട്ട് എന്റെ കഥ എനിക്ക് പറഞ്ഞു കൊടുക്കണമെന്നുണ്ട്.
ഇന്നലെ ഞാനിവിടെ സ്റ്റേജിൽ പ്ലറ്റൂൺ കൊണ്ട് നാണക്കേടായിരുന്നു. പക്ഷേ ഈ സമയത്ത് എനിക്ക് ഭയങ്കര കോൺഫിഡൻസോടുകൂടി ഇവിടെ വരാൻ ധൈര്യം വന്ന്. ആ സാറിന്റെ ഒരു ക്ലാസ് സാറിനോട് സാറിന്റെ കഥ ഫുൾ ആദ്യം തുടങ്ങിയത് ഭയങ്കര തമാശയായിട്ടാണ്, പിന്നെ താഴത്തേക്ക് ഇട്ട് മൊത്തം അങ്ങോട്ട് സാഡാക്കി, പിന്നെ ആ പാട്ട് പാടി ഫുൾ എനർജി ആക്കി.
ആദ്യമായിട്ടാണ് ഇതുപോലെ ഓടി ഒന്ന് സ്റ്റേജിൽ കയറുന്നത്. ഒരു വിറയലുണ്ടല്ലോ. ഇത് ആദ്യം ഈ കറേജും കോൺഫിഡൻസ് തമ്മിലുള്ള വ്യത്യാസം അറിയോ? കറേജും confidence. Courage will help you to start, confidence will help you to finish. അവിടെ നിന്ന് ഇവിടം വരെ ഓടി വരാൻ മോൻ കാണിച്ചത് ഇപ്പൊ കറേജാണ്. ഇത് കണ്ടിന്യൂ ചെയ്ത് ഇതൊരു കോൺഫിഡൻസ് ആയി മാറും. നാളെ നല്ലൊരു പബ്ലിക് സ്പീക്കറായി മാറുകയും ചെയ്യും.
നമ്മുടെ ഉള്ളിലൊരു സ്പാർക്ക് അല്ലെങ്കിൽ ഒരു തീ തന്നെയാണ് സാറ് ഇട്ടിട്ട് ഇവിടുന്ന് പോകുന്നത്. നമ്മൾ മറ്റുള്ളവർ പറയണതല്ല, മറിച്ച് നമ്മൾ നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കി, നമ്മുടെ കഴിവുകളിലേക്ക് തിരിഞ്ഞു നോക്കി, നമ്മൾ നമ്മളായി മറ്റുള്ളവരുടെ മുമ്പിലേക്ക് കാണിക്കുക. ലൈഫ് പോരാടാനുള്ളതാണ്, യാചിക്കാനുള്ളതെന്നുള്ള വലിയൊരു അർത്ഥം സാർ സാറിന്റെ മോട്ടിവേഷൻ ക്ലാസ്സിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഒരു ഇതുമില്ല, നമ്മളൊക്കെ ഭയങ്കര ഭയങ്കര ലക്കീസാ. അവിടെ ഇരുന്ന് കരയണം. ഞാൻ വിചാരിച്ചു ഞാൻ മാത്രമേ ഉള്ളൂ. നോക്കുമ്പോ എല്ലാവരും ഇരുന്ന് കരയണം. ലാസ്റ്റ് ആണെങ്കിൽ ഞങ്ങളെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് സന്തോഷിപ്പിച്ചു. പിന്നെ നിധി മാം ആണെങ്കിൽ സോ ലക്കി, സാറിനെ പോലെ ഒരു ഹസ്ബൻഡിനെ കിട്ടിയെന്ന്. സാറിന് സാർ നല്ലൊരു മകനാണ്, നല്ലൊരു അച്ഛനാണ്, നല്ലൊരു ഭർത്താവാണ്, എന്താ പറയുക, നല്ലൊരു സഹോദരനാണ്, ഞങ്ങൾക്ക് നല്ലൊരു സാറാണ്.
എനിക്ക് ഫസ്റ്റ് ഒരു മോട്ടിവേഷൻ, പിന്നെ ഒരു മടിയില്ല.